കെ കെ ശൈലജ ടീച്ചർക്കെതിരെയുള്ള സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ട കാര്യമാണ് സൂചിപ്പിക്കാനുള്ളത്. വടകരയിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയും മുൻ ആരോഗ്യവകുപ്പ് മന്ത്രിയുമായ സഖാവ് കെ കെ ശൈലജയ്ക്ക് നേരെയുള്ള അതിക്രൂരമായ സൈബർ ആക്രമണം ജനാധിപത്യ കേരളം അതിശക്തിയായിട്ട് പ്രതിഷേധിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും മുതിർന്ന രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളായ സഖാവ് ശൈലജ ടീച്ചർക്കെതിരായി അശ്ലീലം പ്രചരിപ്പിച്ച് അതൊരു ഉപകരണമായി ആക്രമിക്കാൻ യുഡിഎഫ് ശ്രമം കേരളത്തിൽ വില പോകുന്നതല്ല എന്ന് വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിലെ ജനാധിപത്യ സമൂഹമാകെ ശൈലജ ടീച്ചർക്കൊപ്പം അണിനിരക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കുടുംബ ഗ്രൂപ്പുകളിൽ ഉൾപ്പെടെ എത്ര ഹീനമായ പ്രചരണമാണ് ഒരു രാഷ്ട്രീയ നേതാവിനെതിരായി നടത്തുന്നത് എന്ന് വളരെ ഗൗരവപൂർവം കാണേണ്ടതാണ്. ഇത് യുഡിഎഫ് നേതൃത്വമോ സ്ഥാനാർത്ഥിയോ അറിയാതെ നടക്കുന്ന ഒന്നല്ലെന്ന് വളരെ വ്യക്തമാണ്. സ്ഥാനാർത്ഥി തന്നെ വ്യക്തമാക്കിയത് വ്യക്തിപരമായി താൻ മോർഫിംഗ് ഒന്നും ഇതുവരെ നടത്തിയിട്ടില്ല എന്നാണ്. എന്നാൽ അദ്ദേഹം ഇതിനായി പ്രത്യേക സംഘത്തെ തന്നെ വടകരയിൽ ഇറക്കിയിട്ടുണ്ട്. എൻ്റെ വടകര KL 18 എന്ന ഇൻസ്റ്റാഗ്രാം പേജിലാണ് ഏറ്റവും മോശമായ രീതിയിലുള്ള ചിത്രങ്ങൾ പ്രചരിപ്പിച്ചത്. കുടുംബ ഗ്രൂപ്പുകളിലേക്ക് മോർഫ് ചെയ്ത ചിത്രങ്ങൾ അയക്കുകയും വളരെ മോശമായ രീതിയിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. ഒരു മറയുമില്ലാതെ സ്വന്തം ഐഡികളിൽ നിന്നാണ് യുഡിഎഫ് പ്രവർത്തകർ ഈ പ്രചരണം നടത്തുന്നത്. അത് നേതൃത്വം നൽകുന്ന യുഡിഎഫിന്റെ പൂർണ്ണമായ പിന്തുണയും നേതൃത്വം ഞങ്ങളോടൊപ്പമാണ് എന്നുള്ള ബലത്തിലാണ് ഈ അശ്ലീല ആക്രമണം അവർ സംഘടിപ്പിക്കുന്നത്. അടിയന്തരമായി ഇത്തരം അശ്ലീല ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്നും അതിന് യുഡിഎഫ് തന്നെ നേതൃത്വപരമായ പങ്കുവഹിക്കണമെന്നും ഈ സന്ദർഭത്തിൽ ഞാൻ ആവശ്യപ്പെടുകയാണ്. വടകര നിയോജക മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് കെ കെ ശൈലജ ടീച്ചർ വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്ന് ജനങ്ങളുടെ നിശ്ചയദാർഢ്യം തിരിച്ചറിഞ്ഞ യുഡിഎഫ് രാഷ്ട്രീയമായിട്ട് നേരിടാനാവില്ല എന്നുറപ്പായപ്പോൾ നിരവധി വഴിയിലൂടെ ചാനലുകളെയും അതിൻ്റെ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളെയും എല്ലാം ഉപയോഗിച്ച് മോർഫ് ചെയ്ത ചിത്രങ്ങളും പ്രചരിപ്പിച്ച് ഒരുതരം മാഫിയ സംഘം പോലെ യുഡിഎഫിൻ്റെ തണലിൽ യുഡിഎഫ് വക്താക്കൾ സ്ഥാനാർത്ഥിയുടെ അറിവോടുകൂടി തന്നെ ഇത്തരം പരിപാടികൾ ആസൂത്രണം ചെയ്ത് മുമ്പോട്ടേക്ക് പോകുന്നത് ഹീനമായ ഒരു ഇലക്ഷൻ പ്രവർത്തന തന്ത്രമാണ്. നമുക്കറിയാം, കൃത്രിമമായ രേഖയുണ്ടാക്കുന്നതിന് നേതൃത്വപരമായി പങ്കുവഹിച്ചിരുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നത്തിൽ എങ്ങനെ കൃത്രിമ രേഖയുണ്ടാക്കി എന്നുള്ളത് ഇപ്പോഴും കേരളം ചർച്ച ചെയ്ത് പൂർത്തിയാക്കിയിട്ടില്ല. അത്തരത്തിലുള്ള ആളുകളെല്ലാം ചേർത്ത് ഇവിടെ റിപ്പോർട്ടർ ചാനൽ നൽകിയ അഭിമുഖം എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിക്കുന്ന നില ഉണ്ടായി. പാനൂരിൽ നടന്ന സ്ഫോടനത്തിൽ ഉൾപ്പെട്ടയാൾ എന്ന പേരിൽ മറ്റൊരു ചിത്രം വെച്ച് പ്രചരിപ്പിച്ചു. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ പേരിൽ ലെറ്റർ പേഡ് വ്യാജമായി ഉണ്ടാക്കി വ്യാജ വാർത്ത സൃഷ്ടിച്ചു. ഇത്തരത്തിലുള്ള നിരവധി വ്യാജ പ്രചരണങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിന് കുപ്രസിദ്ധി നേടിയിട്ടൊരു ടീം, അശ്ലീല പ്രചരണത്തിന് നല്ല എക്സ്പീരിയൻസ് നേടിയിട്ടുള്ള ആളുകൾ രാഷ്ട്രീയ രംഗത്തേക്ക് വരുന്നു, അവർക്ക് പിന്തുണ നൽകുന്നു എന്നുള്ളതാണ് ഇന്നേ വരെ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലില്ലാത്ത ഇത്തരം ഒരു ശ്രമം. പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും പ്രമുഖയായ നേതാവ്, മുൻ മന്ത്രി, കേരളം ആദരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വനിതകൾക്കിടയിലുള്ള ഏറ്റവും ശ്രദ്ധേയമായ നേതാവ് സ്ഥാനാർത്ഥിയായ വടകരയിൽ ഇത്തരത്തിലുള്ള പ്രചരണങ്ങളാണ് വ്യാപകമായിട്ട് സൃഷ്ടിക്കുന്നത്. ഇതേ ശക്തിയായ രീതിയിൽ കേരളത്തിലെ സ്ത്രീകളും പുരോഗമന മനസ്സുള്ള സമൂഹവും ഒരു സംശയമില്ലാത്ത രീതിയിൽ യുഡിഎഫിന് തിരിച്ചടി നൽകും. ആ കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. ഇത്തരത്തിലുള്ള ഒരു പ്രകോപനത്തിലും വീണുപോവാതെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരാകെ വളരെ ഫലപ്രദമായി രാഷ്ട്രീയമായി ഇതിനെ നേരിടുകയാണ് വേണ്ടത്. അശ്ലീലത്തിന് അശ്ലീലം കൊണ്ട് മറുപടി പറയുക എന്നുള്ള നിലപാട് നമ്മൾ സ്വീകരിക്കുന്നില്ല. അത് രാഷ്ട്രീയമല്ല, രാഷ്ട്രീയ ഇല്ലായ്മയാണ്. വളരെ വളരെ മോശമായ യുഡിഎഫിന്റെ ഈ ആയുധത്തെ കേരളത്തിലെ ജനങ്ങൾ പുച്ഛിച്ചു തള്ളും. യാതൊരു സംശയമില്ലാത്ത രീതിയിൽ ഞാൻ ഒന്നുകൂടി പറയുകയാണ്, കേരളത്തിലെ 20 പാർലമെന്റ് നിയോജക മണ്ഡലങ്ങളിൽ കരുത്തോടെ ഏറ്റവും ശക്തിയായിട്ട് ജയിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് കെ കെ ശൈലജ ടീച്ചർ. ആ വിജയം ഉറപ്പായി എന്നുള്ളത് കൊണ്ടാണ് ഇത്തരം വളഞ്ഞ വഴിയിലൂടെ സൈബർ അക്രമത്തിന്റെ ഭാഗമായിട്ട് യുഡിഎഫിന്റെ സ്ഥാനാർത്ഥിയും സ്ഥാനാർത്ഥിയോടൊപ്പം നിൽക്കുന്ന വിഭാഗവും യുഡിഎഫും ചേർന്ന് മാധ്യമങ്ങളും, നിങ്ങളിപ്പോ ഇതെല്ലാം ഞാൻ ഇവിടെ പറയുന്നുണ്ട്, പക്ഷെ ഒന്നും നാളെ വരില്ല എന്ന് എനിക്കറിയാം. അതാണ് നിങ്ങളുടെ നില. ഇതിനു മുമ്പേ ഇക്കാര്യം ടീച്ചറിനെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. വാർത്ത ഒരു പ്രധാനമില്ല. ഏതെങ്കിലും വളച്ചൊടിച്ചൊരു വാചകം വന്നാൽ അതിന്റെ മേലെ കയറിയിട്ട് വലിയ രീതിയിൽ കേരളവും ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്നവരാണ് നിങ്ങൾ. പക്ഷെ ഒരു കാര്യവും ചർച്ച ചെയ്യാൻ നിങ്ങളില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കൂടി അതിൽ ഉൾപ്പെടുത്തിയത്. ഈ അശ്ലീല പ്രവർത്തനത്തിന്റെ പിന്നിൽ ബോധപൂർവം പ്രവർത്തിക്കുന്ന ചില മാധ്യമങ്ങൾ കൂടിയുണ്ട്. അവർ കൂടി ചേർന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു കടന്നാക്രമത്തിന്, അശ്ലീല കടന്നാക്രമത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അത് അടിയന്തരമായി അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. ഇതുകൊണ്ടൊന്നും ഇടതുപക്ഷ ജനാധിപത്യത്തിനുള്ള വിജയത്തെ തടയാനാവില്ല, പ്രത്യേകിച്ച് വടകരയിലും തടയാനാവില്ല. അതാണ് പറയാനുള്ളത്.
പക്ഷേ ഈ